ഞാൻ തൊഴിലുറപ്പ് ചെയ്താ സാറേ ഞാൻ ജീവിക്കുന്നത്, തൊഴിലുറപ്പ് ചെയ്താ ജീവിക്കുന്നത്. അവൻ അതുവരെ ഞാൻ ജീവിക്കണ്ടെന്ന് പറഞ്ഞില്ല. ഈ വേല ചെയ്തത് അതെന്തൊരു വേലയാണ്? ദാഹിച്ച വെള്ളം തന്നാ വേണ്ടില്ല എൻ്റെ മോനാ തിന്നുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെച്ച് വെക്കുന്നത് വരുമ്പോൾ തിന്നുന്ന മലപ്പുറത്തെ വോയിസൊക്കെ വരുമ്പോൾ ഞാൻ വെച്ച് വെക്കുന്നതാ തിന്നുന്നത്.
ഭക്ഷണം കഴിച്ച ശേഷം കൈ കഴുകുന്നതിനായി വെള്ളം കോരി നൽകാൻ വിസമ്മതിച്ച വൃദ്ധമാതാവിന്റെ കൈ മകൻ അടിച്ചോടിച്ചു. കോട്ടുക്കൽ സ്വദേശിനിയായ കുൽസം ബീവിയുടെ ഇടതു കൈയാണ് മകൻ നിസാറുദ്ദീൻ വിറകു കമ്പുകൊണ്ട് അടിച്ചൊടിച്ചത്. ഈ കഴിഞ്ഞ പതിനാറാം തീയതിയാണ് സംഭവം. വൈകുന്നേരം നാലു മണിയോടെ വീട്ടിലെത്തിയ മകൻ ഭക്ഷണം ചോദിച്ചു. ചോറിനൊപ്പം നൽകിയ ഇറച്ചിക്കറിയിൽ നെയ് കൂടിയെന്ന് പറഞ്ഞ് മാതാവിനെ അസഭ്യം പറഞ്ഞു. പിന്നീട് ആഹാരം കഴിച്ച ശേഷം കൈ കഴുകാൻ വെള്ളമെടുത്തു നൽകിയില്ല എന്നാരോപിച്ച് നിസാറുദ്ദീൻ റൂമിൽ കട്ടിലിൽ വിശ്രമിക്കുകയായിരുന്ന കുൽസം ബീവിയെ പുറത്തേക്ക് ബലമായി പിടിച്ചുകൊണ്ടുപോയി കൈ വിറകു കഷ്ണം കൊണ്ട് അടിച്ചൊടിക്കുകയായിരുന്നു.
ഞാൻ ചോറും കറിയൊക്കെ വെച്ച് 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 കോരിക്കൊണ്ട് വെച്ച് തിന്നേം വെച്ചും ഇയാൾ നെയ്യ് കൂടുതലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ പറഞ്ഞിട്ട് ഞാൻ അനങ്ങിയില്ല. എന്നിട്ട് ഞാൻ നിസ്കരിച്ചേച്ച് അവിടെ ഇരിക്കുമായിരുന്നു. ഇങ്ങോട്ട് വന്നേ വെച്ചു ഞാൻ വെള്ളം കോരാനായിട്ട് മുറ്റത്തോട്ട് ഇറങ്ങി. അപ്പോൾ എനിക്ക് തേയ്മാനമുണ്ട്, ഡോക്ടറെ ഒന്നും ചെയ്യല്ലെന്നൊക്കെ പറഞ്ഞ് സകലം വെള്ളം ഞാൻ കോരി നിസ്കരിക്കാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിസ്കരിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് ഇയാൾക്കാ വെള്ളം കോരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഓടി ഇങ്ങോട്ട് വന്ന തൊട്ടി പറിച്ച്, നീ ഇവിടെ എനിക്കൊന്നും ചെയ്യണ്ട, നീ എനിക്ക് വെള്ളം കൊണ്ടുവരണ്ട, ഒരു മോനയ്ക്ക് കുടിക്കാൻ വെള്ളമില്ല വെള്ളമില്ല എന്നും പറഞ്ഞുകൊണ്ട് പൊടിച്ച് പറിച്ചേം വെച്ച് ഇച്ചിരി വെള്ളം കോരി ഞാൻ കുടിച്ചേം വെച്ചു. അതെടുത്തങ്ങ് എറിഞ്ഞ് അതെടുത്തങ്ങ് എറിഞ്ഞ് എറിഞ്ഞ് ബക്കറ്റിൽ നിന്ന് എടുത്ത് അടിച്ച് പൊട്ടിച്ച് കറണ്ട് മീറ്റർ ചെന്ന് അവിടെ ചെന്ന് ഇത്ര ചെയ്തു. അത് നീ ഇനി വെട്ടം കാണണ്ട, വെട്ടവും കാണാതെ ഇനി ഇരുന്നാൽ മതി എന്നും പറഞ്ഞ് അതും അങ്ങ് അവിടെയും ചെന്ന് എത്രയൊക്കെ അങ്ങ് ചെയ്ത് ചെയ്തേം വെച്ച് വെട്ടമില്ലായിരുന്നു. എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്ന് മുറ്റത്ത് ഉണങ്ങാൻ വിറവ് കിടന്നായിരുന്നു. അങ്ങോട്ട് ഇറങ്ങി ചെന്ന് മിറ്റ തൊട്ട് മിറ്റ അടുത്താ അങ്ങോട്ട് ഒഴി കയറിയാൽ മതി ഇറങ്ങാത്ത ഇതുപോലെ അങ്ങോട്ട് കയറി കമ്പ് എടുത്തോണ്ട് വന്ന്, നീ അപ്പം നീ ഇവിടെ മിണ്ടരുത്, നീ ഇവിടെ മിണ്ടിപ്പോരുത്, മിണ്ടിയാ നീ എന്നെ നിന്നെ ഞാനൊന്ന് ഒതുക്കും, നിന്നെ എന്നെ പറയുക, നിന്നെ ഞാനൊന്ന് ഒതുക്കും, മിണ്ടരുത് മിണ്ടരുത്, ശബ്ദിച്ചു പോകരുത്. ഞാൻ പറയടാ നീ മുമ്പേ ഒതുങ്ങ്, ഇങ്ങനെ പറയുന്ന ഉറച്ച് പറയുന്നില്ല, ദേഷിച്ച് പറയുന്നില്ല, നീ മുമ്പേ ഒതുങ്ങ്, പിന്നെ നീ എന്നെ ഒതുക്കാൻ പോ, ഞാൻ എന്തോ പറഞ്ഞ് എന്ന് ചോദിച്ചപ്പോൾ മിണ്ടാതടി എന്നും പറഞ്ഞില്ല. അതുകൊണ്ടൊന്ന് ഒരടി ഞാൻ അടിക്കാൻ വന്ന ഇങ്ങനെ ഇനി മാറിയപ്പോൾ ഈ മുട്ടയ്ക്കുണ്ട് അവിടെ അങ്ങ് കയറി വീങ്ങി വീങ്ങി ഇവിടെ അടയാളമുണ്ട്. രണ്ടാമത് ഈ കൈ കൊണ്ട് ഞാനിങ്ങനെ ഈ തടവി, ഈ കൈ കൊണ്ട് തടവിയപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്ന് ഞാൻ വിളിച്ചു വിളിച്ചു ഞാൻ ഒന്നുകൂടെ വിളിച്ചു ഉറച്ച് വിളിച്ചു ഒന്നുകൂടെ എന്നും പറഞ്ഞ് രണ്ടാമത് ഒരു അടി അടിച്ച് ആ അടിയായി ഒടിഞ്ഞതും പൊട്ടിയിട്ട് വെക്കാൻ.
മാതാവിന്റെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയതോടെ നിസാറുദ്ദീൻ രക്ഷപ്പെട്ടു. നാട്ടുകാരാണ് വയോധികയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇടതു കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ കുൽസം ബീവി ചികിത്സയിലാണ്. ഇവരുടെ പരാതിയിൽ കേസെടുത്ത കടക്കൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി നിസാറുദ്ദീനെതിരെ കേസെടുക്കുകയായിരുന്നു. ഒളിവിൽ പോയ പ്രതിയെ കഴിഞ്ഞ ദിവസം പിടികൂടിയ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, കടയ്ക്കൽ.